കൊണ്ട് ആറാടുകയാണ്. എല്ലാ ദിവസവും ഒരു 10-ൽ കുറയാതെ ഉള്ള വാർത്തകളാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട് ഇന്ന് മയക്കുമരുന്നിനാൽ അമർന്നിരിക്കുകയാണ്. ഇതിനെതിരെ നമ്മൾ പ്രതിരോധിക്കേണ്ട സമയമാണിപ്പോൾ. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മളിതിൽ ബോധവാന്മാരായിക്കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ ഈ സമൂഹത്തിനെയും ഇതിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി കൂട്ടായ ഒരു പ്രയത്നം വളരെ അത്യാവശ്യമാണ്. അത്
9 വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ തുടങ്ങും. എന്തുകൊണ്ടാണ് കുട്ടികൾ ഈ ലഹരി ഉപയോഗിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മൂന്നെണ്ണം. ഒന്ന്, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ അച്ഛനോ മൂത്ത സഹോദരങ്ങളോ ബന്ധുക്കളോ ഒക്കെ ആരെങ്കിലും ഈ ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ അത് എനിക്ക് ഉപയോഗിച്ചാൽ കൊള്ളാമെന്ന് തോന്നുക. അതൊന്ന്. രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്, നമ്മള് സിനിമ കാണുന്നു, സോഷ്യൽ മീഡിയയില് ഒരുപാട് വീഡിയോയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നു. ഇത് കാണുമ്പോ പുകവലിക്കുന്നത്, മദ്യപാനം നടത്തുന്നത്, ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. അപ്പൊ ഈ പുകവലിക്കുന്നത്, മദ്യപാനം ഒക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുമ്പോ അതുപോലെ എനിക്കും ആയാൽ എന്ത് എന്നുള്ള തോന്നൽ വരും. സിനിമയിലൊക്കെ വീര കഥാപാത്രങ്ങൾ സിഗരറ്റൊക്കെ വലിച്ച് ഇങ്ങനെ വലിയ ഗമയിലൊക്കെ നിൽക്കുന്നത് കാണുമ്പോ പൗരുഷത്തിന്റെ ലക്ഷണമായി തെറ്റിദ്ധരിക്കപ്പെടും കുട്ടികൾ. അപ്പൊ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എനിക്ക് ഒരു സിഗരറ്റ് വലിച്ചാൽ അല്ലെങ്കിൽ ഒരു ബീഡി വലിച്ചാൽ കൊള്ളാമെന്നൊരു തോന്നലുണ്ട്. ഇതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, മൂന്നാമത്തെ കാരണമുണ്ട്, നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവില്ലായ്മ, ഇതിന്റെ ലഹരിയുടെ ദൂഷ്യവശങ്ങളെ കുറിച്ച് നമുക്ക് അറിവില്ലായ്മയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. ഈ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും ഒക്കെ അടിപ്പെടുന്നത്. സാധാരണ കുട്ടികൾ പലരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയാണ് ആദ്യമായിട്ട് നമ്മൾ ഈ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നതെന്നാണ് പറയുന്നത്. അത് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നതായിട്ടാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
LP സ്കൂളിന്റെ 2024-25 അധ്യയന വർഷത്തിലെ കുട്ടികൾ കൈവരിച്ച മികവുകളുടെ ഒരു നേർക്കാഴ്ചയാണ് ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. അതിൽ കുറച്ച് മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സ്കൂൾ തലത്തിൽ ഞങ്ങളുടെ കുട്ടികൾ അവരുടെ പഠന മികവ് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പൊതുപരമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ആയൂർ ജംഗ്ഷനിലെ അമ്മ മെഡിക്കൽ സ്റ്റോറിന്റെ ഈ മുൻവശമാണ്.
നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളുടെ പഠന മികവ് അവതരിപ്പിക്കുന്നത് കാണാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിർവഹിക്കുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രവർത്തിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.